ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. company board assistant ഗ്രേഡിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ പൂജ്യം എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ പി ഡി എഫ് നോട്ടിനായി നമ്മുടെ ടെലഗ്രാം ഫാമിലിയിൽ കൂടി ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിലെ കോണ്ടൂർ ഇടവേള എന്തിനെ പ്രതിനിധീകരിക്കുന്നു? ഓപ്ഷൻ എ ഭൂപടത്തിലെ രണ്ടു ബിന്ദുക്കൾക്കിടയിലുള്ള ദൂരം. ഓപ്ഷൻ ബി തുടർച്ചയായ കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള ഉയരത്തിലെ ലംബ വ്യത്യാസം. അടുത്തത് ഭൂപടത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയുടെ ആകെ ഉയരം. അടുത്തത് രണ്ട് കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള തിരശ്ചീന ദൂരം. ഓക്കെ മക്കളെ, അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. തുടർച്ചയായ കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള ഉയരത്തിലെ ലംബ വ്യത്യാസമാണ് ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിലെ കോണ്ടൂർ ഇടവേള പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് ബാക്കി വസ്തുതകളിലേക്ക് നോക്കാം. എന്താണ് മക്കളെ കോണ്ടൂർ രേഖകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് കോണ്ടൂർ രേഖ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് എന്തെന്ന് പറയുന്നത്? കോണ്ടൂർ രേഖകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു കോണ്ടൂർ രേഖ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ മീനിങ് അങ്ങനെ തന്നെയാണ്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിലാണ് ഇത് യോജിച്ചു വരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സാങ്കല്പിക രേഖകളാണ് എന്തെന്ന് പറയുന്നത്? കോണ്ടൂർ രേഖകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായിരിക്കും? കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ളവയായിരിക്കും. ഓക്കെ, കോണ്ടൂർ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഭൂപ്രദേശത്തിന്റെ ഉയരം. നമ്മൾ പറഞ്ഞു ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും? ആ ഭൂപ്രദേശത്തിന്റെ ഉയരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ചെരിവിന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഭൂരൂപത്തിന്റെ ആകൃതിയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ കോണ്ടൂർ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിലൊന്ന് ഭൂപ്രദേശത്തിന്റെ ഉയരമാണ്. കാരണം എന്താണ്? എല്ലാ ഭൂപ്രദേശത്തെയും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ബന്ധിപ്പിക്കുന്നില്ല. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്? കോണ്ടൂർ രേഖകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭൂപ്രദേശത്തിന്റെ ഉയരം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതേപോലെ തന്നെ ഇതിന്റെ ചെരിവ് എങ്ങനെയുള്ളതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഭൂരൂപത്തിന്റെ ആകൃതി. ഇവ മൂന്നുമാണ് നമുക്ക് കോണ്ടൂർ രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഓർക്കുക. ഇനി കോണ്ടൂർ മൂല്യങ്ങൾ, കോണ്ടൂർ വാല്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ കോണ്ടൂർ രേഖയോടൊപ്പം സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിരിക്കുന്നതിനെയാണ് കോണ്ടൂർ മൂല്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് കോണ്ടൂർ വാല്യൂസ് എന്ന് ചോദിച്ചാൽ ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിരിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? കോണ്ടൂർ മൂല്യങ്ങൾ അല്ലെങ്കിൽ കോണ്ടൂർ വാല്യൂസ് എന്ന് പറയുന്നത്. ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളും ഉയരവും കണ്ടെത്താനാണ് ഇത് സഹായിക്കുന്നത്. ഇനി എന്താണ് കോണ്ടൂർ ഇന്റർവെൽ അല്ലെങ്കിൽ കോണ്ടൂർ ഇടവേള എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോണ്ടൂർ ഇടവേള അല്ലെങ്കിൽ കോണ്ടൂർ ഇന്റർവെൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള മൂല്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ആ മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോണ്ടൂർ ഇടവേള അല്ലെങ്കിൽ കോണ്ടൂർ ഇന്റർവെൽ എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നേ is to അമ്പതിനായിരം, അതായത് ഫിഫ്റ്റി തൗസൻഡ് തോതിലുള്ള സ്കെയിൽ ധാരാതലീയ ഭൂപടത്തിലെ കോണ്ടൂർ ഇടവേള സാധാരണയായി ഇരുപത് മീറ്റർ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഉയർന്ന ഭൂപ്രദേശങ്ങൾ ഉയർന്ന ഭൂപ്രദേശങ്ങളുടെ സ്ഥലാകൃതി അതായത് ടോപ്പോഗ്രഫി മനസ്സിലാക്കുന്നതിന് സാധാരണയായി നൂറ് മീറ്റർ ഇടവേളകളുള്ള കോണ്ടൂർ രേഖയാണ് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, അതായത് കോണ്ടൂർ ഇടവേള എന്ന് പറയുന്നത് അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളായിരിക്കും. അതായത് ഒന്ന് is to fifty thousand തോതിലുള്ള സ്കെയിലാണ് ധാരാതലീയ ഭൂപടങ്ങളിലെ കോണ്ടൂർ ഇടവേള സാധാരണയായി ഇരുപത് മീറ്റർ ആയിരിക്കും. ഇനി ഉയർന്ന ഭൂപ്രദേശങ്ങൾ ഉയർന്ന ഭൂപ്രദേശങ്ങളുടെ സ്ഥലാകൃതി മനസ്സിലാക്കുന്നത് സാധാരണയായി നൂറ് മീറ്റർ ഇടവേളയുള്ള കോണ്ടൂർ രേഖയാണ് ഉപയോഗിക്കാറുള്ളത് എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. കുത്തനെയുള്ള ചെരിവ് അതായത് സ്റ്റീപ്പ് സ്ലോപ്പ് കോണ്ടൂർ രേഖകൾ ഭൂപടത്തിൽ അടുത്തടുത്തായിട്ടാണ് കാണിക്കുന്നത്. ഇനി ക്ലോസ്ലി സ്പേസ്ഡ് അതായത് കാണപ്പെടുന്നെങ്കിൽ, അടുത്തടുത്തായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ ആ പ്രദേശത്തിന്റെ കുത്തനെയുള്ള ചെരിവിനെയാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റീപ്പ് സ്ലോപ്പും ക്ലോസ്ലി സ്പേസ്ഡും ഒന്ന് ഓർക്കുക. കുറഞ്ഞ ചെരിവ് അതായത് ജെന്റിൽ സ്ലോപ്പ് കോണ്ടൂർ രേഖകൾ ഭൂപടത്തിൽ അകന്നകന്നാണ് വരുന്നതെങ്കിൽ, ഓക്കെ, കുറഞ്ഞ ചെരിവാണെങ്കിൽ ജെന്റിൽ സ്ലോപ്പ്. വൈഡ്ലി സ്പേസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ കോണ്ടൂർ രേഖകൾ ഭൂപടത്തിൽ അകന്നകന്ന് കാണുന്നതിനെയാണ് നമ്മൾ വൈഡ്ലി സ്പേസ്ഡ് കോണ്ടൂർ രേഖകളെന്ന് പറയുന്നത്. ഓക്കെ, ഇത് കാണപ്പെടുന്നെങ്കിൽ അത് ഭൂപ്രദേശത്തിന്റെ ചെറിയ ചെരിവിനെയാണ് ജെന്റിൽ സ്ലോപ്പ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ കോണ്ടൂർ രേഖകളുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളൂ. പറഞ്ഞ കാര്യം മക്കളെ ഒന്നുകൂടി പറയാം. എന്താണ് കോണ്ടൂർ രേഖകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് കോണ്ടൂർ രേഖകൾ? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോണ്ടൂർ രേഖകളെന്ന് പറയുന്നത്. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ എല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളായിരിക്കും അവിടെ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളായിരിക്കും അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കോണ്ടൂർ രേഖകളിൽ മനസ്സിലാക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിലൊന്നാണ് ഭൂപ്രദേശത്തിന്റെ ഉയരം. മക്കളെ പഠിക്കുക, ഭൂപ്രദേശത്തിന്റെ ഉയരം, ചെരിവിന്റെ സ്വഭാവം, മൂന്ന് ഭൂരൂപത്തിന്റെ ആകൃതി. അപ്പോൾ എന്താണ് കോണ്ടൂർ രേഖകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഭൂപ്രദേശത്തിന്റെ ഉയരം, രണ്ട് ചെരിവിന്റെ സ്വഭാവം, മൂന്ന് ഭൂരൂപത്തിന്റെ ആകൃതിയാന്നുള്ളത് ഓർക്കുക. കോണ്ടൂർ വാല്യൂസ് നമ്മൾ പറഞ്ഞു, ഒരു കോണ്ടൂർ രേഖയോടൊപ്പം സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരവും രേഖപ്പെടുത്തിയിരിക്കുന്നതിനെയാണ് കോണ്ടൂർ മൂല്യങ്ങൾ അല്ലെങ്കിൽ കോണ്ടൂർ വാല്യൂസ് എന്ന് പറയുന്നത്. ഇനി ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കോണ്ടൂർ വാല്യൂസ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഓർക്കുക. കോണ്ടൂർ ഇടവേള എന്താണ് കോണ്ടൂർ ഇന്റർവെൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് കോണ്ടൂർ ഇന്റർവെൽ അല്ലെങ്കിൽ കോണ്ടൂർ ഇടവേള എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? ഒന്ന് is to fifty thousand തോതിലുള്ള സ്കെയിൽ ധാരാതലീയ ഭൂപടത്തിലെ കോണ്ടൂർ ഇടവേള സാധാരണയായി ഇരുപത് മീറ്റർ ആയിരിക്കും. എന്നാൽ ഉയർന്ന പ്രദേശങ്ങൾ, ഉയർന്ന ഭൂപ്രദേശങ്ങളുടെ സ്ഥലാകൃതി ടോപ്പോഗ്രഫി മനസ്സിലാക്കുന്നതിന് സാധാരണയായി നൂറ് മീറ്റർ ഇടവേളകളുള്ള കോണ്ടൂർ രേഖകളെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും ഓർക്കുക. കുത്തനെയുള്ള ചെരിവ് കോണ്ടൂർ രേഖകൾ ഭൂപടത്തിൽ അടുത്തടുത്തായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ അത് ഭൂപ്രദേശത്തിന്റെ കുത്തനെയുള്ള ചെരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. കുറഞ്ഞ ചെരിവ് കോണ്ടൂർ രേഖകൾ ഭൂപടത്തിൽ അകന്നകന്നാണ് കാണപ്പെടുന്നതെങ്കിൽ അത് ആ പ്രദേശത്തിന്റെ ചെറിയ ചെരിവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏത് പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖല മുള്ളുവനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്? ഓക്കെ, ഇന്ത്യയിലെ ഏതു പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖല മുള്ളുവനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്? ഓപ്ഷൻ നോക്കിയ മക്കളെ, പശ്ചിമഘട്ടവും കിഴക്കൻ ഘട്ടങ്ങളും, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും തീരപ്രദേശങ്ങൾ, രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അർദ്ധവരണ്ട പ്രദേശങ്ങൾ, ഹിമാലയൻ താഴ്വരകൾ. എവിടെയാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അർദ്ധവരണ്ട പ്രദേശങ്ങളിലാണ് എന്ത് കാണപ്പെടുന്നത്? ഉഷ്ണമേഖല മുള്ളുവനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ ഉഷ്ണമേഖല മുള്ളുവനങ്ങൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാ? രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അർദ്ധവരണ്ട പ്രദേശങ്ങളിലാണ്. ഉഷ്ണമേഖല മുൾക്കാടുകൾ അമ്പത് സെന്റിമീറ്റർ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ വനത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആ ഈ പറയുന്ന ഉഷ്ണമേഖല മുൾക്കാടുകൾ എന്ന് പറയുന്നത്. അതായത് അമ്പത് സെന്റിമീറ്ററിൽ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ വനമാണ് ഏതെന്ന് പറയുന്നത്? ഉഷ്ണമേഖല മുൾക്കാടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഉഷ്ണമേഖല മുൾക്കാടുകൾ പ്രത്യേകത ചോദിച്ചാൽ എന്താ മക്കളെ? അമ്പത് സെന്റിമീറ്ററിൽ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ വനമാണ് എന്തെന്ന് പറയുന്നത്? ഉഷ്ണമേഖല മുൾക്കാടുകൾ എന്ന് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളാണ് തെക്ക് പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധവരണ്ട പ്രദേശങ്ങൾ, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ഇവ കാണപ്പെടുന്നു. ഇവിടുത്തെ പ്രധാന വൃക്ഷങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ, വൃക്ഷങ്ങൾ പ്രധാനമായിട്ടും ഇവിടെ കാണപ്പെടുന്നത് babul, ber, wild date palm, അതായത് ഈന്തപ്പന, ഖൈർ, വേപ്പ്, ഖെജ്രി, പാലസ് എന്നിവയാണ് ഈ വനങ്ങളിലെ പ്രധാന മരങ്ങൾ എന്നുള്ളത് ഓർക്കുക. അടുത്തത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. ഇവ പ്രധാനമായും പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ, അതായത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുമാണ് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ എന്താണ്, എവിടെയാണ് കാണപ്പെടുന്നത്? പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിലും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുമാണ് ഇവ കാണപ്പെടുന്നത്. ഇനി ഉഷ്ണമേഖല നിത്യഹരിത വനമേഖലയിലെ മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനപ്രദേശമാണ് എന്തെന്ന് പറയുന്നത്? അർദ്ധ നിത്യഹരിത വനമേഖല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഉഷ്ണമേഖല നിത്യഹരിത മേഖലയിൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനപ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? അർദ്ധ നിത്യഹരിത വനമേഖല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ്. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഹിമാലയൻ താഴ്വരകളിലും പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിലും ഒഡീഷയിലുമാണ് ഇവ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അർദ്ധ നിത്യഹരിത വനമേഖല നമ്മൾ പറഞ്ഞു, അർദ്ധ നിത്യഹരിത വനമേഖല സെമി എവർഗ്രീൻ ഫോറസ്റ്റ് സോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനം ഏതാണെന്ന് ചോദിച്ചാൽ the most widespread type of forest found in India ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ്. അതായത് ട്രോപ്പിക്കൽ ഡിസൈഡസ് ഫോറസ്റ്റ് ആണ് ഈ പറയുന്ന ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ എന്ന് പറയുന്നത്. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ പ്രധാനമായും കാണപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഹിമാലയൻ താഴ്വരകളിലും പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിലെ ഒഡീഷയിലുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത് എന്നുള്ളതും ഓർക്കുക. അതായത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഉഷ്ണമേഖല മുൾക്കാടുകൾ അത് എവിടെയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്നുള്ളതായിരുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലാണ് അർദ്ധവരണ്ട പ്രദേശങ്ങൾ എന്നീ സ്ഥലങ്ങളിലാണ് ഏത് കാണപ്പെടുന്നത്? ഇന്ത്യയിലെ ഉഷ്ണമേഖല മുള്ളുവനങ്ങൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഇവിടുത്തെ പ്രത്യേകത അമ്പത് സെന്റിമീറ്ററിൽ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ പറയുന്ന ഉഷ്ണമേഖല മുൾക്കാടുകൾ കാണപ്പെടുന്നത് എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്: കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് തരം വനം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതാണ് എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് തരം വനം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് പേരുകേട്ടതാണ്? ഓക്കെ, അപ്പോൾ കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് തരം വനമാവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് പേരുകേട്ടതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഉഷ്ണമേഖല മഴക്കാടുകളാണ്. ഓക്കെ, അപ്പോൾ ഉഷ്ണമേഖല മഴക്കാടുകൾ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. അതായത് കേരളത്തിലെ നീലഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും പാരിസ്ഥിതിക പ്രാധാന്യത്തിനും പേരുകേട്ട ഒരു ഉഷ്ണമേഖല മഴക്കാടാണ്. അപ്പോൾ സൈലന്റ് വാലി എന്ന് പറയുന്നത് ഏത് തരം മഴക്കാടിന് ഉദാഹരണമാണ് എന്ന് ചോദിച്ചാൽ മക്കളെ ഏതാണ്? ഉഷ്ണമേഖല മഴക്കാടിന് ഉദാഹരണമാണ് ഏതെന്ന് പറയുന്നത്? ആ കേരളത്തിലെ നീലഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം. ഓക്കെ, അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നീലഗിരി കുന്നുകളിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം, മക്കളെ ശ്രദ്ധിക്കുക, കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഏതെന്ന് പറയുന്നത്? സൈലന്റ് വാലി. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം. ഒമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ മക്കളെ അതാണ് സൈലന്റ് വാലി. ശ്രദ്ധിക്കുക, എന്താണ്? ഒമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാ? സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട് എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ എന്താണ്? നിത്യഹരിത മഴക്കാടാണ്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാടാണ് ഏതെന്ന് പറയുന്നത്? സൈലന്റ് വാലി. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്. കേരളത്തിലെ ഏക കന്യാവനം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും ഏത് തന്നെയാ? സൈലന്റ് വാലിയാണ് കേരളത്തിലെ ഏക കന്യാവനമെന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും സൈലന്റ് വാലിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം. പുരാണങ്ങളിൽ സൈലന്റ് വാലി അറിയപ്പെട്ടത്, മക്കളെ ശ്രദ്ധിക്കുക, സൈരന്ധ്രീവനം എന്ന പേരിൽ അറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയാണ്. ഏത് പേരിൽ അറിയപ്പെടുന്നത്? സൈരന്ധ്രീവനം എന്ന പേരിൽ അറിയപ്പെടുന്ന ദേശീയ ഉദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയാണ്. സൈരന്ധ്രീവനം എന്ന പേരിൽ അറിയപ്പെടുന്ന ദേശീയ ഉദ്യാനം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഉഷ്ണമേഖലാ മഴക്കാടിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായ സൈലന്റ് വാലിയെ കുറിച്ച് പഠിച്ചത്? കേരളത്തിലെ നീലഗിരി കുന്നുകളിലാണിത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നീലഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്നു. സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും പാരിസ്ഥിതിക പ്രാധാന്യത്തിനും പേരുകേട്ട ഒരു ഉഷ്ണമേഖലാ മഴക്കാടാണ് ഏതെന്ന് പറയുന്നത്? സൈലന്റ് വാലി. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ്. ഒമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനമാണ്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്, കേരളത്തിലെ ഏക കന്യാവനം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം. പുരാണങ്ങളിൽ ഇത് അറിയപ്പെട്ടത് സൈരന്ധ്രീവനം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാം കണ്ടൽക്കാടുകൾ അല്ലെങ്കിൽ മാൻഗ്രൂവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഉപ്പുവെള്ളം കലർന്ന ചതുപ്പു നിലങ്ങളിൽ വരുന്ന പ്രത്യേകതരം സസ്യങ്ങളും ജീവികളും അടങ്ങിയ ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കണ്ടൽക്കാടുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പുവെള്ളം കലർന്ന ചതുപ്പു നിലങ്ങളിൽ വളരുന്ന പ്രത്യേകതരം സസ്യങ്ങളും ജീവജാലങ്ങളും അടങ്ങിയ പ്രത്യേകതരം എന്താണ് ഒരു ആവാസ വ്യവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് കണ്ടൽക്കാടുകൾ അല്ലെങ്കിൽ മാൻഗ്രോവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. കായലുകൾ, പുഴയോരങ്ങൾ തുടങ്ങിയ ഇന്റർടൈഡൽ മേഖലകളിൽ ഇവ കാണപ്പെടുന്നു. കേരളത്തിൽ ഇടുക്കി, പത്തനംതിട്ട, വയനാട്, പാലക്കാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും നമുക്ക് എന്തിൻ്റെ സാന്നിധ്യമുണ്ട്? കണ്ടൽക്കാടിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എവിടെയൊക്കെ ഇല്ലാത്ത? ഇടുക്കിയിലില്ല, പത്തനംതിട്ടയിലില്ല, വയനാട്, പാലക്കാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഏതുണ്ട്? കണ്ടൽക്കാടുകളുണ്ട്. അടുത്തത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, അതായത് ട്രോപ്പിക്കൽ ഡിസൈഡസ് ഫോറസ്റ്റ്. ജലലഭ്യതയുടെ അടിസ്ഥാനത്തിൽ ഇവയെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ആർദ്ര ഇലപൊഴിയും വനങ്ങൾ, മോയിസ്റ്റ് ഡിസീഡിയസ് എന്നും, അതേപോലെ തന്നെ വരണ്ട ഇലപൊഴിയും വനങ്ങൾ, അതായത് ഡ്രൈ ഡെസീഡിയസ് എന്നും രണ്ടായിട്ട് എന്ത് ചെയ്യാം? ഇവയെ തരംതിരിക്കാം. അവിടെ വരുന്ന പ്രധാന മരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തേക്ക്, സാല്, നെല്ലി, ചന്ദനം, അരയാൽ, വേപ്പ് എന്നിവയാണ് ഈ മേഖലകളിൽ വളരുന്നത്. കേരളത്തിലെ അവസ്ഥ, കേരളത്തിൽ വരണ്ട ഇലപൊഴിയും വനങ്ങൾ വളരെ കുറവാണ്. ഇവ പ്രധാനമായും ചിന്നാർ വന്യജീവി സങ്കേതം, മണ്ണാർക്കാട് ഡിവിഷന്റെ കിഴക്കൻ ഭാഗങ്ങൾ തുടങ്ങിയ കുറഞ്ഞ മഴ ലഭിക്കുന്ന സ്ഥലം, അതായത് എഴുപത് മുതൽ നൂറ് സെന്റിമീറ്റർ വരെ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന നമ്മുടെ വരണ്ട ഇലപൊഴിയും ആർദ്ര ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ കേരളത്തിൽ വരണ്ട ഇലപൊഴിയും വനങ്ങൾ വളരെ കുറവാണ്. ഇവ പ്രധാനമായും സോറി വരണ്ട ഇലപൊഴിയും വനങ്ങളാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ചിന്നാർ വന്യജീവി സങ്കേതം, മണ്ണാർക്കാട് ഡിവിഷന്റെ കിഴക്കൻ ഭാഗങ്ങൾ തുടങ്ങിയ കുറഞ്ഞ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ പറയുന്ന വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് പുൽമേടുകൾ. അതായത് പുല്ലുകളും ഔഷധ സസ്യങ്ങളും നിറഞ്ഞ തുറന്ന പ്രദേശങ്ങളാണ് പുൽമേടുകൾ അല്ലെങ്കിൽ ഗ്രാസ് ലാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പുൽമേട് എന്താണ്? പുല്ലുകളും ഔഷധ സസ്യങ്ങളും നിറഞ്ഞ തുറന്ന പ്രദേശങ്ങളാണ് ഏതു പേരിൽ അറിയപ്പെടുന്നത്? ഗ്രാസ് ലാൻഡ്സ് അല്ലെങ്കിൽ പുൽമേട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിലെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിലുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരം പുൽമേടുകൾ കാണപ്പെടുന്നത്. അപ്പോൾ എവിടെയാണ് ഈ പുൽമേടുകൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്? ആ കേരളത്തിലെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിലുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരം പുൽമേടുകൾ പ്രധാനമായും കാണപ്പെടുന്നത് എന്നുള്ളത് ഓർക്കുക. അപ്പോൾ പുല്ലുകളും ഔഷധ സസ്യങ്ങളും നിറഞ്ഞ തുറന്ന പ്രദേശങ്ങളെയാണ് നമ്മൾ ഗ്രാസ് ലാൻഡ്സ് അല്ലെങ്കിൽ പുൽമേടുകൾ എന്ന് പറയുന്നത്. കേരളത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിലുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരം പുൽമേടുകൾ പ്രധാനമായും കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അത്രയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. മെയിനായിട്ട് പുൽമേടുകൾ നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ എന്താണ് ആ രണ്ട് തരം, അതായത് നിലവിൽ ഈ പറയുന്ന ആർദ്ര ഇലപൊഴിയും വനങ്ങൾ, വരണ്ട ഇലപൊഴിയും വനങ്ങൾ എന്താന്നുള്ളത് പഠിച്ചു. അതേപോലെ തന്നെ മാൻഗ്രൂവ് ഫോറസ്റ്റ് എന്താന്നുള്ളത് പഠിച്ചു. അതേപോലെ തന്നെ ഉഷ്ണ മഴക്കാടായിട്ടുള്ള സൈലന്റ് വാലിയെ കുറിച്ചും നമ്മൾ പഠിച്ചു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാൻ പോകുന്നത് പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വതങ്ങളെയാണ് വേർതിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വത നിരകളെയാണ് തമ്മിൽ വേർതിരിക്കുന്നത്? ഓക്കെ, ഏതൊക്കെയാണ്? നീലഗിരി മലനിരകളും നെല്ലിയാമ്പതി മലനിരകളെയുമാണ് പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം വേർതിരിക്കുന്ന പർവ്വതനിരകൾ. ഏതൊക്കെയാണ്? നീലഗിരി മലനിരയും അതേപോലെ തന്നെ നെല്ലിയാമ്പതി മലനിരയും. ഓക്കെ, പാലക്കാട് ഗ്യാപ്പ് അല്ലെങ്കിൽ പാലക്കാട് ചുരം പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് ഏതെന്ന് പറയുന്നത്? പാലക്കാട് ചുരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏതെന്ന് പറയുന്നത്? പാലക്കാട് ചുരം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം, the largest mountain pass in Kerala. കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവും ഏത് തന്നെയാണ്? ആ പാലക്കാട് ചുരമാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും പാലക്കാട് ചുരമാണ്.
പാലക്കാട് ചുരത്തിന്റെ ശരാശരി വീതി എത്രയാണെന്ന് ചോദിച്ചാൽ മക്കളെ നാൽപ്പത് കിലോമീറ്റർ ആണ്. പാലക്കാട് ചുരത്തിന്റെ ശരാശരി വീതി എത്രയാണെന്ന് ചോദിച്ചാൽ നാൽപ്പത് കിലോമീറ്റർ ആണ്. പാലക്കാടൻ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ്. പാലക്കാടൻ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്ന ചുരമാണ്. ദക്ഷിണേന്ത്യയിൽ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാലക്കാട് ചുരമാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏത് തന്നെയാ? പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ മക്കളെ അത് ഭാരതപ്പുഴയാണ്. ഓക്കെ, അപ്പോൾ പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാ? ഭാരതപ്പുഴയാന്നുള്ളത് ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ പഠിക്കാനുള്ളൂ. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വത നിരയാണ് ബന്ധിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേർതിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാ? നീലഗിരി മലനിരയും നെല്ലിയാമ്പതി മലനിരകളുമാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഏതെന്ന് പറയുന്നത് പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം, കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരം, അതേപോലെ തന്നെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത, കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. പാലക്കാട് ചുരത്തിന്റെ ശരാശരി വീതി എത്രയാണെന്ന് ചോദിച്ചാൽ നാൽപ്പത് കിലോമീറ്റർ ആണ്. പാലക്കാടൻ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ചോദിച്ചാൽ മക്കളെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ഇത്. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്ന ചുരമാണ് പാലക്കാട് ചുരം. ദക്ഷിണേന്ത്യയിൽ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരവും ഏത് തന്നെയാണ്? നമ്മുടെ പാലക്കാട് ചുരമാണെന്നുള്ളത് ഓർക്കുക. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ എന്നുള്ളത് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം, എന്നിട്ട് നമുക്ക് ഈ ടോപ്പിക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിലെ കോണ്ടൂർ ഇടവേള എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനെയാണ്? തുടർച്ചയായ കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള ഉയരത്തിലെ ലംബ വ്യത്യാസം. എന്താണ് മക്കളെ കോണ്ടൂർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോണ്ടൂർ രേഖകൾ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം ഒരേ എന്താണ് സമുദ്രനിരപ്പിന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളായിരിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. മൂന്ന് കാര്യങ്ങളാണ് കോണ്ടൂർ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒന്ന് ഭൂപ്രദേശത്തിന്റെ ഉയരം, ചെരുവിന്റെ സ്വഭാവം, അതേപോലെ തന്നെ ഭൂരൂപത്തിന്റെ ആകൃതിയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക.
നമ്മൾ പറഞ്ഞു, അതായത് ഇന്ത്യക്ക് ഏത് പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖല മുള്ളുവനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്? അതെവിടെയാ? രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിലാണ്. എങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഈ പറയുന്ന ആ നമ്മുടെ ഉഷ്ണമേഖല മുള്ളുവനം കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പത് സെന്റിമീറ്ററിൽ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മുള്ളുവനങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, ഇനി അവിടെയുള്ള പ്രധാന വൃക്ഷങ്ങൾ നമ്മൾ പറഞ്ഞു ബാബുൽ, ബേർ, വൈൽഡ് ഡേറ്റ് പാം, ഈന്തപ്പന, ഖയർ, അതേപോലെ തന്നെ വേപ്പ്, ഖെജ്രി, പാലസ് എന്നിവയൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട എന്തെന്ന് പറയുന്നത് ആ ഈ പറയുന്ന വൃക്ഷങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പറഞ്ഞാണ് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. അതായത് പ്രധാനമായും പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിലും ഇന്ത്യയുടെ വടക്കു കിഴക്കൻ പ്രദേശങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുമാണിത് കാണപ്പെടുന്നത് എന്നുള്ളത് ഓർക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു, അതായത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളും ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. അതേപോലെ തന്നെ നിലവിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലെ ഹിമാലയൻ താഴ്വരയിലും പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിലും ഒഡീഷയിലുമാണിത് കാണപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഓക്കെ, അടുത്ത ഉഷ്ണമേഖല മഴക്കാട്, അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഏതെന്ന് പറയുന്നത് ആ നമ്മുടെ സൈലന്റ് വാലി എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ സൈലന്റ് വാലിയുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞു എന്താ എന്തൊക്കെയാണ്? അതായത് സൈലന്റ് വാലി ദേശീയോദ്യാനം നിലവിലെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നീലഗിരി കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ജൈവവൈവിധ്യത്തിനും പാരിസ്ഥിതിക പ്രാധാന്യത്തിനും പേര് കേട്ട ഉഷ്ണമേഖല മഴക്കാടാണ് ഏതെന്ന് പറയുന്നത് സൈലന്റ് വാലി. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് സൈലന്റ് വാലിയാണ്. ഒമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായിട്ടാണ് കേന്ദ്ര സർക്കാർ സൈലന്റ് വാലിയുടെ പ്രദേശത്തെ പരിഗണിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്, കേരളത്തിലെ ഏക കന്യാവനം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? സൈലന്റ് വാലി. അതേപോലെ തന്നെ ഇത് പുരാണങ്ങളിൽ അറിയപ്പെട്ടത് സൈരന്ധ്രി വനം എന്ന പേരിലാന്നുള്ളത് കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. കണ്ടൽക്കാടുകൾ, മാൻഗ്രൂവ് ഫോറസ്റ്റ് എന്താന്നുള്ളത് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ നമ്മൾ പഠിച്ചു, അതായത് നിലവിൽ ഈ പറയുന്ന പുൽമേടുകൾ എന്താന്നുള്ളത് നമ്മൾ പഠിച്ചു. ആർദ്ര ഇലപൊഴിയും വനങ്ങൾ പഠിച്ചു, വരണ്ട ഇലപൊഴിയും വനങ്ങൾ ഏതൊക്കെയാന്നുള്ളതും പഠിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞതാണ് പാലക്കാട് ചുരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനു മുമ്പ് പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വതനിരയാണ് വേർതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നീലഗിരി മലകളും നെല്ലിയാമ്പതി മലനിരകളുമാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും റിലേറ്റീവ്സിലേക്കും ഒന്ന് നമ്മുടെ ക്ലാസ് ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ആഴ്ചയിൽ നമുക്ക് company board assistant ഗ്രേഡിൻ്റെ മൂന്ന് ക്ലാസ്സും company board L G എസിൻ്റെ മൂന്ന് ക്ലാസ്സുമാണ് വരുന്നത്. എക്സാമിനോടനുബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകളുടെ എണ്ണങ്ങൾ കൂട്ടാം, ലൈവ് സെഷൻസും ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ എക്സാമിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Signing off Arun Kombanadan. Thank you.